അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാനിലെ 28-ാമത്തെ നോമ്പ് നോറ്റ് നിൽക്കുന്നവരാണ് നാം എല്ലാവരും. അൽഹംദുലില്ലാ, അള്ളാഹുവെ നമ്മിൽ നിന്നും വന്നുപോയ അറിഞ്ഞും അറിയാതെയുമൊക്കെ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും പുറത്തു മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഒരുപാട് പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ് ഓരോരുത്തരും ഓരോ പ്രയാസം അനുഭവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും സമാധാനവും സന്തോഷവും നൽകട്ടെ. ആമീൻ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ഈ റമദാൻ മാസത്തിൽ ദുആ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് നല്ല നല്ല ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ഒരു ദിവസമൊക്കെ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത്. ഞാൻ നിങ്ങളെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും കമൻറ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ദുആ ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുമുണ്ട്. നമ്മൾ ദുആ ചെയ്യുന്നതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള ഉത്തരം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ഞാൻ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ആ ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം, ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ ദിക്ർ ചൊല്ലിയത്. ആ ഒരു കാര്യം എനിക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളോടും ഞാൻ ഇത് പറയാൻ വന്നത്, നമുക്കും നിങ്ങൾക്കുമുണ്ടല്ലോ ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവരാണ് നമ്മളെല്ലാവരും. പ്രശ്നവും വിഷമവും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. ഒരു പക്ഷേ നമ്മൾ കരുതും പണമില്ലാഞ്ഞിട്ടാണ് നമ്മുടെ പ്രയാസമെന്ന്. പക്ഷേ പണമുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയുന്നത് കേൾക്കണം അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ. നമുക്ക് ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാനുള്ള പണം അള്ളാഹു സുബ്ഹാനഹു വതആല തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത് ഞാനൊരു വീഡിയോയിൽ കണ്ട് ചൊല്ലി നോക്കിയതാണ്. ഞാനും ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതിൽ പറഞ്ഞതുപോലെ ഞാൻ ചൊല്ലിയതാണ് ഈ ദിക്ർ. ഈ ദിക്ർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമുള്ളൊരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ 313 തവണയായിരുന്നു ഓതിയത്. 313 തവണ എൻ്റെ മനസ്സിലെ ഒരു പ്രയാസം തീർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിയത്. അൽഹംദുലില്ലാ, എൻ്റെ ആ പ്രയാസം 2-3 ദിവസത്തിനുള്ളിൽ എനിക്ക് സമാധാനവും സന്തോഷവും ആയിട്ടുണ്ട്. ഒരിക്കലും ആ കാര്യം നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമായിരുന്നു. ഒരു നടന്ന് കിട്ടേണ്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഓതിയിട്ടുണ്ടായിരുന്നത്.
എൻ്റെ മനസ്സിൽ നമുക്കുണ്ടാവുമല്ലോ ഓരോ ആഗ്രഹം, ആ കാര്യം ഇനി എനിക്ക് കിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി, അങ്ങനെയുള്ളൊരു വിഷമത്തിൽ ഞാനൊരു വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉസ്താദ് പറഞ്ഞത് ഈ ദിക്റിനെ പറ്റി അതിൻ്റെ ചരിത്രങ്ങളും എല്ലാം പറഞ്ഞത് ഞാൻ കേട്ട് മനസ്സിലാക്കി. ഇത് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ തന്നെ ഈ ദിക്റിൻ്റെ മഹത്വങ്ങളും എല്ലാം നമുക്ക് ഓരോ വേളും ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നവർക്ക് അറിയാമല്ലോ. അപ്പം ഞാൻ ഈ ഒരു ദിക്റ് വെച്ചിട്ട് ഞാൻ ചൊല്ലി നോക്കി. എൻ്റെ മനസ്സിലുള്ളൊരെണ്ണം വെച്ചിട്ടാണ് അതിൽ അവർ പറഞ്ഞ അവരെണ്ണമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മുടെ പ്രയാസങ്ങൾ തീരാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ അത് സാധിക്കും എന്ന് അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലുള്ള എനിക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു കണക്ക് 313 എണ്ണം സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം, അതായത് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലിയത്. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ, എണീറ്റ് പോവാതെ കിബിലക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് 313 ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലി 313 എണ്ണം ആയതിനു ശേഷം അവിടെ തന്നെ ഇരുന്ന് അള്ളാഹുവിനോട് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം, ആ ഒരു ആഗ്രഹം തീർത്തു തരണേ അള്ളാഹ് എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അങ്ങനെ അൽഹംദുലില്ലാ ഒരു 2-3 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് എൻ്റെ കാര്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ അത് നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോടും ഇത് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രയാസവും പ്രശ്നവുമുണ്ട് ഇത്ത, ഓരോ പ്രയാസം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ദിക്റുണ്ടോ ചെല്ലാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് പെട്ടെന്ന് കിട്ടി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി എന്ന് വരില്ല, അല്ലേ? അതുപോലെ നിങ്ങൾക്ക് പെട്ടെന്ന് ചൊല്ലിയിട്ട് ഉത്തരം കിട്ടും. അത് ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടില്ല. കാരണം എന്താണ്? നമ്മൾ ചൊല്ലുന്നിടത്ത് എന്തെങ്കിലും പിഴവുകളുണ്ടാവും, അതാണ് കാരണം. നല്ല ഒരു തഖ്വയോടുകൂടി എൻ്റെ കാര്യം നടക്കും, എനിക്ക് ആ കാര്യം സാധിക്കും, അങ്ങനെയുള്ളൊരു മനസ്സോടുകൂടി ആ പ്രയാസം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കി നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം, ആഗ്രഹം, അല്ലെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ ഭർത്താവിന് പണിയില്ല, ജോലിയില്ലാതെ പ്രയാസത്തിലാണോ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഹലാലായ എന്ത് കാര്യത്തിനും, ഹറാമായ കാര്യത്തിന് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. അതാണ് എൻ്റെ വിശ്വാസം. ഹറാമായ ഒരു കാര്യത്തിന് നമ്മൾ ഇങ്ങനെയുള്ള ഖുർആനീപരമായിട്ടുള്ള ചികിത്സയിലൂടെയുള്ള ഈ ദിക്റുകൾ, സ്വലാത്തുകൾ ഇതൊന്നും നമ്മൾ ചെയ്യില്ലല്ലോ. അപ്പം ഹലാലായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ദിക്റ് ഒന്നുകൂടെ ഞാൻ പറയാം, സ്ക്രീനിൽ ഇൻഷാ അല്ലാ ഞാൻ കൊടുക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട്, നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട്, കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കരിച്ച് നമ്മൾ ദിക്റുകൾ ചെല്ലുന്ന ഒരു രൂപമുണ്ടല്ലോ, നമ്മൾ നിസ്കരിച്ച ഉടനെ തസ്ബീഹുകളൊക്കെ ചെല്ലുമല്ലോ ഇരുന്ന്. ആ ഒരു ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് കിബിലക്ക് നേരെ ഇരുന്നു കൊണ്ട് മനസ്സിലെ ആ പ്രയാസം ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. എൻ്റെ ഇന്നാലിന്ന എല്ലാ വീഡിയോയിലും ഞാൻ ഈ കാര്യം പറയുന്നതാണ്. നമ്മൾ എന്ത് ചെല്ലുമ്പോഴും എൻ്റെ ഇന്നാലിന്ന പ്രശ്നത്തിനാണ്, നമ്മളെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ. അപ്പം നിങ്ങളെ പ്രശ്നം, പ്രയാസം, ആഗ്രഹം എന്താണ് ആ ഒരു കാര്യം, റബ്ബേ ഈ കാര്യത്തിനാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത്, എൻ്റെ പ്രയാസം നീ തീർത്തു തരണേ അല്ല, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഇങ്ങനെ ചെല്ലാൻ തുടങ്ങുക. അങ്ങനെ 313 എണ്ണം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചെല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. പ്രത്യേകിച്ച് ഈ റമളാൻ മാസം ഈ 28-ാമത്തെ നോമ്പിൻ്റെ ദിവസം അല്ലേ, 28, 29 ഇങ്ങനെയൊക്കെയുള്ള ദിവസത്തിൽ നിങ്ങൾ ചെയ്തു നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നാണ്. റമളാൻ മാസമൊക്കെ ദുആ ചെയ്താലും ദിക്റ് ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും ഇരട്ടി പ്രതിഫലമുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങൾ സഹിക്കുന്ന പ്രയാസം പ്രശ്നവും പെട്ടെന്ന് നിങ്ങൾക്ക് സന്തോഷമാവാൻ. അങ്ങനെ നമുക്ക് ഓരോ പ്രയാസമുണ്ടാവുമല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ഇങ്ങോട്ട് വന്നു, റബ്ബേ നീ എന്താ ചെയ്യുക, ഞാൻ എന്താ ഞാൻ ചെയ്യുക, എന്താ ദിക്റും ചെല്ലുക, അങ്ങനെയുള്ളൊരവസ്ഥയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ദിക്റ് ചൊല്ലി നോക്കി മക്കളെ, ഫലം ഉറപ്പാണ്. എനിക്ക് ഫലം കിട്ടിയതാണ്. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തൊട്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. ഞാൻ ചൊല്ലിയ ഒരെണ്ണവുമാണ് പറയുന്നത്. അതുപോലെ തന്നെ സലാത്തായാലും ദിക്റായാലും ഒക്കെ കൂടുതലായിട്ട് ഞാൻ ചൊല്ലിയതാണ് തന്നെ ഞാൻ പറയാറുണ്ട്. ഞാൻ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയതാണെങ്കിൽ ഞാനത് എടുത്ത് നിങ്ങളോട് പറയാറുണ്ട്, എനിക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്, നിങ്ങൾ ചെയ്തു നോക്കിയെന്ന്. കാരണം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായ എന്തെങ്കിലും പിഴവുകൾ വന്നത് കൊണ്ടാവാം നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാത്തത്. എന്നാലും നിങ്ങൾ ഒരു പണി ചെയ്യുക, ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ, ഞാൻ ഒരൊറ്റ ദിവസമാണ് ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ചൊല്ലിയിട്ട് ഫലം കിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇത് തുടർന്ന് പോവുക. നിങ്ങൾക്ക് ആ ഒരു കാര്യം സഫലമാവുന്നത് വരെ നിങ്ങളിത് തുടർന്ന് പോവുക. ഇനിയിപ്പോൾ മനസ്സുള്ള സമയത്ത് സ്ത്രീകളാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ അവരുടെ മനസ്സിലുണ്ടാവും ചിലപ്പം എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എനിക്കിത് ചൊല്ലാൻ പറ്റില്ല എന്നെന്ന്. അങ്ങനെ വിഷമിക്കണ്ട, ചൊല്ലാം, നമുക്ക് ചൊല്ലാം. നിസ്കരിക്കാത്ത സമയത്തും നമുക്ക് ഈ ദിക്റുകളൊക്കെ ചൊല്ലാം. അതുപോലെ തന്നെ ഞാൻ ഓരോ വീഡിയോയിലും ഓരോ ദിക്റ് പറയുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, മനസ്സുള്ള സ്ത്രീകളാണെങ്കിലും ചൊല്ലാമെന്ന്. എന്നാലും ഓരോരുത്തർ കമൻറ്റിൽ വന്ന് ചോദിക്കാറുണ്ട്, ഇത്താ മനസ്സുള്ള സമയമാണ്, എന്താ ചെയ്യുക, ചൊല്ലാൻ പറ്റുമോ എന്ന്. ദിക്റും സലാത്തും ഒക്കെ ചെല്ലാം മക്കളെ, നമുക്കൊരു പ്രശ്നവുമില്ല. ഖുർആൻ നമുക്ക് എടുക്കാൻ പാടില്ല എന്നതേ ഉള്ളൂ. ഖുർആനിലെ ആയത്തുകളൊന്നും ഓതാൻ പാടില്ല. എന്നാലും ഖുർആനിലെ ആയത്തുൽ കുർസിയൊക്കെ ദിക്റുകളെ രൂപത്തിലാക്കി നമുക്ക് ചൊല്ലാം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതെനിക്ക് ശരിക്കും ഉറപ്പില്ല.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ദിക്റുകൾ നമുക്ക് ധൈര്യമായിട്ട് ചെല്ലാം, ഒരു പ്രശ്നവുമില്ല. മനസ്സുള്ള സ്ത്രീയാണെങ്കിൽ ഈ പറഞ്ഞ ദിക്ർ, ഞാനിപ്പോൾ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോളി, ഒരു പ്രശ്നവുമില്ല. മനസ്സുള്ളവരെ ഇത് കേൾക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാവും ഞാനിപ്പോൾ ഇതെങ്ങനെ ചൊല്ലുക, എനിക്ക് മനസ്സ് സമയമാണല്ലോ എന്ന്. ചൊല്ലിക്കോളി, ഒരു പ്രശ്നവുമില്ല, ഒരു കുറ്റവുമില്ല. നമുക്ക് ദിക്റും സ്വലാത്തും അള്ളാഹുവിനോട് ദുആ ചെല്ലാം. ഒരു സഹോദരി ഒരു ദിവസം വാട്സപ്പിൽ ചോദിച്ചതാണ്, ഞാനിത് പറഞ്ഞതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചതാണ്. അവരെന്നോട് ചോദിക്കുകയാണ്, മനസ്സുള്ള സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്യാൻ പറ്റുമോന്ന്. അവർക്കറിയില്ല, ആരോ പറയുന്നത് കേട്ട് കേട്ട് തെറ്റിദ്ധാരണയാണ്. അപ്പം ഞാൻ പറഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. അള്ളാഹിനോട് ദുആ ചെയ്യാൻ, ദിക്റ് ചെല്ലാം, സ്വലാത്ത് ചെല്ലാം, അങ്ങനെയൊക്കെ അറിയാത്തവരുണ്ട്. കാരണം അവരൊന്നും ഈ ക്ലാസ്, നമ്മുടെ യൂട്യൂബ് തന്നെ എത്രയോ ഉസ്താദുമാരാണ് നല്ല നല്ല ക്ലാസ് എടുക്കുന്നത്. അതൊക്കെ കേട്ടാൽ തന്നെ അതിലൊക്കെ ഉസ്താദുമാർ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെയുള്ള പ്രഭാഷണങ്ങളും ക്ലാസ്സുകളും ഒക്കെ നമ്മൾ കേൾക്കണം. എന്നാൽ നമുക്ക് ഒരുപാട് അറിവ് ലഭിക്കാനുണ്ട്. നമുക്ക് അറിയാൻ, നമ്മൾ അത് ചിലപ്പം പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴും അത് പറ്റില്ല എന്ന് വെച്ചിങ്ങനെ അള്ളാഹിനോടൊരേ ദുആ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പം നിങ്ങൾ ഈ ക്ലാസ്സുകളൊക്കെ കേൾക്കണം. നമ്മുടെ ഉസ്താദുമാരൊക്കെ എത്രയോ ക്ലാസ് ഉണ്ട് യൂട്യൂബിൽ തന്നെ, എവിടേക്കും നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് നമുക്ക് കേൾക്കാം. നിത്യമായിട്ട് വീഡിയോ ഇടുന്ന ഉസ്താദുമാരൊക്കെ ഉണ്ട്, അവരൊക്കെ ക്ലാസ് കേൾക്കുക. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഓരോ അറിയാത്തതൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയും. എനിക്കറിയില്ല, എനിക്കതൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അള്ളാൻ്റെ അടുത്തെത്തുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ കൈവിരലിന് തന്നെയുണ്ട്. ഫോണില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ, ഇല്ല. അപ്പം അവർക്കൊക്കെ ഈ ഫോണൊന്ന് ഓണാക്കി നോക്കിയാൽ, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ഇസ്ലാമികപരമായിട്ടുള്ള എല്ലാ അറിവുകളും നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് പുറത്തിറങ്ങി പോവാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കുക. എനിക്കത് അറിയില്ല എന്ന് പറഞ്ഞിരിക്കാതെ, തെറ്റാണതൊക്കെ. ഇനിയും അറിയില്ല, ഞാൻ മദ്രസയിൽ പോയില്ല, പഠിച്ചില്ല എന്നൊന്നും പറഞ്ഞു നിൽക്കാതെ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ, ദിക്റുകൾ, അല്ലെ ഓരോ നമ്മുടെ മഹല്ലിലും മജ്ലിസുന്നൂറ്, പ്രഭാഷണങ്ങൾ ഇല്ലാത്ത ഒരു മഹല്ലും ഇല്ല ഇപ്പോൾ, എല്ലായിടത്തുമുണ്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളിലും എല്ലാത്തിലും പങ്കെടുക്കുക. എന്നാലേ അറിയാത്തതൊക്കെ നമുക്ക് അറിയാനും പഠിക്കാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴുമുണ്ട്, എനിക്കറിയില്ല, ഞാൻ പഠിച്ചില്ല, മദ്രസയിൽ പോയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർ. അപ്പം പഠിക്കാൻ കഴിയുന്ന ഓരോ ഓരോ സ്ഥലത്തും ഓരോ അതിൻ്റേതായ ഓരോ നടപടികൾ, ഓരോ മഹല്ലിലെ ആൾക്കാരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മജ്ലിസുന്നൂറായാലും ക്ലാസ്സായാലും പ്രഭാഷണങ്ങളായാലും എത്രയോ ഉണ്ട്, അതിലൊക്കെ പങ്കെടുക്കുക. നമുക്കൊക്കെ ഓരോ വിവരം വെച്ച് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇസ്ലാമികപരമായിട്ടുള്ള അറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ കഴിയും. പഠിക്കണ്ടേ നമ്മൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കണം. ഇസ്ലാമിൻ്റേതായ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ കഴിയണം, അറിവ് വേണം. അതൊന്നും അറിയില്ല എന്ന് പറഞ്ഞിരിക്കലല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് അതിലൂടെ പോയി പോയി ഒരു സഹോദരി വാട്സപ്പിലൂടെ അറിയിച്ചതായിരുന്നു, അത് നിങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഞാൻ വഴി മാറിപ്പോയി. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റാണ്. ഈ ദിക്ർ 313 തവണ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങളുടെ മനസ്സിലെ ഒരാഗ്രഹമുണ്ടെന്ന് വിചാരിക്കുക, ആ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ വരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ 313 എണ്ണം നേർച്ച വെച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥതയോട് നല്ലൊരു മനസ്സോടുകൂടി നല്ലൊരു തഖ്വയോട് കൂടിയിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒന്ന് ചൊല്ലി നോക്കി. എന്നിട്ട് നിങ്ങളെ പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഒരു ദിവസമല്ല, ഒരു 7 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെല്ലാൻ നേർച്ച വെക്കുക. അങ്ങനെ ഒരു 7 ദിവസമായിട്ട് നിങ്ങൾ ചൊല്ലിപ്പോരുക. ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരുപാടൊന്നും ചെല്ലാനൊന്നുമില്ല, പെട്ടെന്ന് നമ്മൾ 313 ചൊല്ലി തീർക്കാൻ നമുക്ക് കഴിയും അല്ലേ? അപ്പം അതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഈ റമളാൻ മാസത്തിലാണ് നമ്മൾ ചെല്ലുന്നത് എങ്കിലും ഒരുപാട് ഇരട്ടി ഫലമാണ് അല്ലേ? അതുപോലെ തന്നെ ആയത്തുൽ കുർസി നമ്മൾ ഓരോ നിസ്കാരം 5 വക്ത് നിസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി നിങ്ങൾ ഓതി നോക്കുക. നമുക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു വഴിയാണതൊക്കെ. അതൊന്നും ഒരു പ്രയാസമുള്ള പരിപാടിയല്ല അല്ലേ? നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ തസ്ബീഹും സലാത്തും ഇതൊക്കെ നമ്മൾ സാധാരണ ചെല്ലുന്നതുണ്ടാവില്ല. അതൊക്കെ ചൊല്ലിയതിന് ശേഷം ഒരായത്തുൽ കുർസി എല്ലാ നിസ്കാരത്തിന് ശേഷവും അങ്ങനെയൊക്കെ പതിവാക്കി നോക്കി നമ്മുടെ ജീവിതത്തിൽ തന്നെ പല മാറ്റങ്ങൾ വരും, സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പം ഇന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളോട് പറഞ്ഞത് ഈ ദിക്റിനെ കുറിച്ചാണ്. നമ്മുടെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ നേർച്ച വെച്ചിട്ട് ചൊല്ലി നോക്കുക. 313 എണ്ണമാണ് കേട്ടോ. ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കാം. കാരണം വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ഓരോ ദിക്റൊക്കെ ഞാൻ പറയുന്ന സമയത്ത് ഇത്ത സ്ക്രീനിലൊന്ന് കാണിക്കാമോ, അറിയില്ല ഏതാണ് ദിക്റ് എന്നൊക്കെ. അപ്പം സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് കാണിക്കും. അതുപോലെ ഇബ്രാഹിമിയ സലാത്ത് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോ കാര്യങ്ങൾക്കൊക്കെ ഇബ്രാഹിമിയ സലാത്ത് ഒരു കണക്കനുസരിച്ച് ചൊല്ലിയാൽ നമ്മുടെ പ്രയാസത്തിനൊക്കെ ഒരു സമാധാനം കിട്ടുന്ന ഒരു സലാത്താണ്, വളരെ പവർഫുള്ളായിട്ടുള്ള സലാത്താണ്. അപ്പം അതും കൂടി അറിയാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്. ഇബ്രാഹിമിയ സലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് സലാത്താണ്, ഒന്ന് കാണിക്കാമോ? പക്ഷേ ഒരു പക്ഷേ ഇതായിരിക്കും അവർ 5 വക്ത് നിസ്കാരത്തിൻ്റെ അത്തയ്യാത്ത് ചെല്ലുന്നതായിരിക്കും, പക്ഷേ പേര് പറയുന്ന സമയത്ത് അവർക്ക് ഏത് സലാത്താണെന്നുള്ള ഡൗട്ടായിരിക്കും. അപ്പം അങ്ങനെ ഓരോ ആൾക്കാർ ഓരോ ദിക്റും സലാത്തും പറയുന്ന സമയത്ത് പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് 313 എണ്ണം സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം സുബഹി നിസ്കരിച്ചതിന് ശേഷം സാധാരണ ചൊല്ലുന്ന തസ്ബീഹ് സലാത്തും എല്ലാം ചൊല്ലി കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് 313 എണ്ണം ഓതുക. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളെ കാര്യം നടക്കുന്നത് വരെ നിങ്ങൾ നേർച്ച വെക്കുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞത് ഞാൻ ചൊല്ലിയതാണ്, ഒരൊറ്റ ദിവസമാണ് ഞാൻ ചൊല്ലിയത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെല്ലാം, നിങ്ങളെ കാര്യം നടക്കുന്നത് വരെ ഞാൻ ചെല്ലും എന്നൊരു നേർച്ച നിങ്ങൾ വെക്കുക, പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. ഇത് ഈ ഒരു ദിക്റിനെ പറ്റി ചരിത്രം തന്നെയുണ്ട്, നിങ്ങൾക്കെല്ലാവരും കേട്ടതായിരിക്കും അല്ലേ? അങ്ങനത്തെ ഒരു ചരിത്രമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. നമ്മൾ ചൊല്ലിയാൽ നല്ല തഖ്വയോടുകൂടി നല്ലൊരു ആത്മാർത്ഥതയോടുകൂടി ചൊല്ലി നോക്കി തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഫലം കാണാവുന്നതാണ്. എല്ലാ പ്രയാസവും പ്രശ്നവും എല്ലാം അള്ളാഹു നമുക്ക് സമാധാനവും സന്തോഷത്തിലുമാക്കി തരട്ടെ. നമ്മൾ സഹിക്കുന്ന വേദനകൾ, പ്രയാസങ്ങൾ, ഒരുപാട് ആൾക്കാർ പലവിധ പ്രയാസത്തിനാണ്, എല്ലാവർക്കുമുണ്ട് ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ. അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം സന്തോഷവും നൽകട്ടെ. പ്രയാസമുള്ളവർക്ക് എന്നെങ്കിലും ഉണ്ടാവും സമാധാനം സന്തോഷം, അവർക്കുമുണ്ടാവും ഒരു ദിവസം. എന്നും ഇങ്ങനെയാണല്ലോ എൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്കുമുണ്ടാവും ഒരു ദിവസം, അള്ള വെച്ചിട്ടുണ്ടാവും. ആരും വിഷമിക്കേണ്ട, അള്ള എല്ലാവരെയും കാണുന്നവനാണ്. അള്ളാനറിയാം ഓരോരുത്തരുടെയും മനസ്സും പ്രയാസവും ഒക്കെ. അപ്പം നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടാൻ ഇതുപോലെയുള്ള ദിക്ർ, സലാത്ത് അതൊക്കെ നിങ്ങൾ കേൾക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകളുണ്ട്. ക്ലാസ്സുകളിലൊക്കെ കയറി അതൊക്കെ കേൾക്കുക. അപ്പോഴൊക്കെ മനസ്സിന് സമാധാനം സന്തോഷവും എല്ലാവർക്കും കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നീണ്ടു പോവും. അപ്പോൾ വിലപ്പെട്ട സമയമാണ് ഇത്, വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.